എല്ലാവർക്കും ഒരു കൃഷി പ്രേമിയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിലുള്ളത് ഡെൻഡ്രോബിയം ഓർക്കിഡാണ്. ഇത് കൊടുക്കാനുള്ളതാണ്. നല്ല ഫ്രഷ് പ്ലാന്റ് ആട്ടോ. നല്ല വൈറ്റും വയലറ്റും കൂടി കലർന്ന നല്ല പ്ലാന്റാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ താഴെ നമ്പർ കൊടുക്കുക. അതിൽ ഒന്നുകിൽ വാട്സാപ്പ് മെസ്സേജ് അയച്ചാൽ മതി, അല്ലെങ്കിൽ വിളിച്ചാൽ മതി കേട്ടോ. നല്ല ഫ്രഷ് പ്ലാന്റാണിത്. ഒരുപാട് ശാഖകളൊക്കെ പുതിയ പുതിയ ശാഖകൾ പൊട്ടി വരുന്നുണ്ട്. അതിലൊക്കെ പൂവിൻ്റെ മുകളങ്ങനെ വരാനായിരിക്കുന്നതാണ്. ഇനി ഓരോ പ്ലാന്റ്സായിട്ട് ഞാൻ പരിചയപ്പെടുത്തി തരാം കേട്ടോ. കുറച്ച് ബോഗൻവില്ലേൻ്റെ പ്ലാന്റ്സ് കൊടുക്കാനുണ്ട്. അതൊക്കെ ഞാൻ ഓരോന്നോരോന്നായിട്ട് പരിചയപ്പെടുത്തി തരാം. അതിൽ ഗ്രൗണ്ട് ഓർക്കിഡ് ഉണ്ട് കൊടുക്കാൻ, പിന്നെ കറ്റാർവാഴേൻ്റെ തൈകളുണ്ട് കൊടുക്കാൻ. അപ്പോൾ അത് ഓരോന്നോരോന്നായിട്ട് പരിചയപ്പെടുത്തി തരാം. ഇത് ഗ്രൗണ്ട് ഓർക്കിഡാണ്. നല്ല വയലറ്റ് കളറ്, നല്ല ആരോഗ്യമുള്ള ഫ്രഷ് തൈയാണ്. ഇതിൻ്റെ തൈകൾ കൊടുക്കാനുണ്ട്, ആവശ്യമുള്ളവർ പറയുക കേട്ടോ. ഇത് ചിത്ര വെറൈറ്റിയാണ്. ഇത് വലിയ മദർ പ്ലാന്റാണ്. ഒരു പൂ വന്നിട്ട് പിന്നെ അടുത്ത സെക്ഷനിലെ പൂ വരികയാണ് കേട്ടോ. ഒരു പിങ്കും വെള്ളയും കൂടി കലർന്ന പൂവാട്ടോ. അത് വലിയ പ്ലാന്റാട്ടോ. ഇവിടെ ഞങ്ങൾ പൂ വന്നിട്ട് മുറിച്ച് കളഞ്ഞതാണ് ശാഖ. നല്ല ആരോഗ്യമുള്ള നല്ല തയ്യാട്ടോ. നല്ല ചട്ടിയിലൊക്കെ ഉള്ള വലിയ തയ്യാണ്. ഇത് നേരിട്ട് വന്നിട്ട് എടുക്കണം കേട്ടോ. വലിയ പ്ലാന്റാണ്. അതേപോലെ ഇത് ഫയറോപ്പാലിൻ്റെ അല്ല, ഫ്ലെയിം റെഡാണ് കേട്ടോ. റെഡ് ഫ്ലെയിം റെഡ്, ഫ്ലെയിം റെഡിൻ്റെ വലിയ തൈയാണ്. ഇത് നേരിട്ട് വന്നിട്ട് എടുക്കണം. വലിയ മദർ പ്ലാന്റാണ്. നിറഞ്ഞ് പൂവുണ്ടായിട്ടുണ്ട്. നല്ല വലിയ പ്ലാന്റ്, നല്ല ആരോഗ്യമുള്ള നല്ല ഫ്രഷ് പ്ലാന്റാണ് കേട്ടോ. അത് നേരിട്ട് വന്നിട്ട് എടുക്കണേ. ഇത് ഞങ്ങൾക്ക് കൊടുക്കാനുള്ളതാണ്. നല്ല നിറഞ്ഞ് പൂവുണ്ടാവുന്ന വലിയ പ്ലാന്റാണിത്. അതേപോലെ അഡീനിയത്തിൻ്റെ ഒറ്റ പെറ്റലുള്ള കേട്ടോ, ഡബിൾ പെറ്റലല്ല, ഒറ്റ പെറ്റലുള്ള കുറച്ച് തൈകൾ വിൽപ്പനയ്ക്കുണ്ട്. കോഡക്സ് ഒക്കെ വന്നു തുടങ്ങിയ പ്ലാന്റാണ്. ഇത് ഒരു വർഷമായ പ്ലാന്റാണ് കേട്ടോ. ഇതൊക്കെ 6 മാസമായ പ്ലാന്റാണ്. ഇത് പിന്നെ ഗ്രാഫ്റ്റ് ചെയ്ത പ്ലാന്റാണ് കേട്ടോ. ഒരു പെറ്റൽസിൻ്റെ പ്ലാന്റാണ്. ഓരോ പെറ്റൽസിൻ്റെ പ്ലാന്റാണ്. ഇതൊക്കെ കൊടുക്കാനുണ്ട് കേട്ടോ. ഇതൊക്കെ കൊമ്പ് വെട്ടിയിട്ട് മുളപ്പിച്ചാണ് കേട്ടോ. ഇത് ഡബിൾ പെറ്റൽസാണ്. ഫസ്റ്റ് മുട്ട് വന്നിട്ട് രണ്ടാമത് മുട്ട് വരികയാണിത്. രണ്ടാമത് മുട്ട് വരുന്ന ഇതാണ്. രണ്ടാമത് മുട്ട് വരുന്ന ആരംഭം. രണ്ടാമത് മുട്ട് വരുന്നുണ്ട് ഇതിലൊക്കെ. ഫസ്റ്റ് മുട്ട് വന്നിട്ട് രണ്ടാമത് വരുന്ന ഇതാണ്. ഡബിൾ പെറ്റലാണ്. ഇത് ചോപ്പ് കളറുള്ള തൈയാണ് കേട്ടോ.
ഇത് അടുത്തൊരു പ്ലാന്റാണ്. അടീനിയത്തിൻ്റെ ഡബിൾ പെറ്റൽസ് ഉള്ള പ്ലാന്റാണ്. നല്ല കോഡക്സ് ഒക്കെ വന്ന പ്ലാന്റാട്ടോ. നല്ല ആരോഗ്യമുള്ള നല്ല പ്ലാന്റാണ്. ഇതും വിൽപ്പനയ്ക്കുള്ള കേട്ടോ. ഇത് ഫയറോപ്പാലാണ്. ഫയറോപ്പാൽ ഓറഞ്ചാണ്. ഇതും കൊടുക്കാനുള്ള പ്ലാന്റാട്ടോ. നല്ല ഹെൽത്തി പ്ലാന്റാണ്. ഇതിങ്ങനെ പടർന്നു പോയതുകൊണ്ട് ഞാൻ ഒരു കമ്പ് വെച്ച് കെട്ടി കൊടുത്താണ്. നിറഞ്ഞ് പൂവുണ്ടാവും എപ്പോഴും. ഇത് ബട്ടർഫ്ലൈ പ്ലാന്റാണ്. ഇതും ചട്ടിയിൽ നല്ല മൺചട്ടിയിൽ തന്നെ നട്ടിരിക്കുകയാണ്. നല്ല വലിയ പ്ലാന്റാണ്. ഇത് ആവശ്യക്കാരുണ്ടെങ്കിൽ പറയണം കേട്ടോ. ഇത് കൊടുക്കാനുള്ള പ്ലാന്റാണ്. വലിയ ബട്ടർഫ്ലൈ, നല്ല ആരോഗ്യമുള്ള നല്ല പ്ലാന്റാണ്. ഇത് വേറൊരു തരം ബോഗൻവില്ലയാണ്. നാടൻ ബോഗൻവില്ലയാണ്. പക്ഷെ എപ്പോഴും പൂവുണ്ടാവും ഇതിൽ. ഒരു ഓറഞ്ച് കളർ പൂവാണ്. നിറഞ്ഞ പൂവുണ്ടാവും. അത് കണ്ട, നല്ല നിറഞ്ഞ പൂവുണ്ടാവും. നല്ല ആരോഗ്യമുള്ള നല്ല തൈയാണ് കേട്ടോ. ഇതും ഞങ്ങൾ കൊറിയർ ചെയ്യുന്നതായിരിക്കും. പെറ്റ് സർവീസ് വഴി ഇതൊക്കെ കൊറിയർ ചെയ്യുന്നത്. ആവശ്യക്കാരുണ്ടെങ്കിൽ പറയുക കേട്ടോ. ഇത് പൂന വൈറ്റാണ്. നല്ല വലിയ മദർ പ്ലാന്റ് ആണ് കേട്ടോ അത്. ഇത് ഏത് സമയത്തും മഴക്കാലത്തും എല്ലാ സമയത്തും നിറഞ്ഞ് പൂവുണ്ടാവും. നല്ല ഫ്രഷ് തൈയാണ്. നല്ല ആരോഗ്യമുള്ള നല്ല വലിയ തൈയാണ്. ഇത് ചട്ടി നട്ടതാണ്. ഇതൊക്കെ പെറ്റ് സർവീസ് വഴി ഞങ്ങൾ കൊറിയർ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും കേട്ടോ. ഇത് പെന്നി വേർട്ടാട്ടോ. ഇതിൻ്റെ തൈകൾ ഒരുപാടുണ്ട്. ഇത് കൊടുക്കാനുള്ളതാണ്. അതേപോലെ ഈ ചെടി സീബ്ര ലൈനുള്ള ഈ ചെടി കുതിരച്ചെടി എന്നൊക്കെ ഞങ്ങൾ പറയും. ഇതും കൊടുക്കാനുള്ള കേട്ടോ. ഇതിന് തൈയായിട്ട് വേണമെങ്കിൽ കൊടുക്കാം, അല്ലെങ്കിൽ ചട്ടി അടക്കം വേണമെങ്കിലും കൊടുക്കാം. അതുപോലെ ഇതും പിന്നെ വെള്ളത്തിൽ വളരുന്ന ചെടിയാട്ടോ. ഇതും ബെന്നിവേട്ടിനെ പോലെ തന്നെ വെള്ളത്തിൽ വളരുന്ന ചെടിയാണ്. ഇതിൽ ചെറിയൊരു മഞ്ഞ പൂവുണ്ടാവും കേട്ടോ. ഇതും ഇതിൻ്റെ തൈകളും കൊടുക്കാനുള്ളതാണ് കേട്ടോ. ഇതിൻ്റെ പേര് വാട്ടർ മൊസൈക്ക് കേട്ടോ. ഇതിൻ്റെ പേര് വാട്ടർ മൊസൈക്കാണ്. ഇതും ആവശ്യക്കാരുണ്ടെങ്കിൽ ഞങ്ങൾ ഡെലിവറി ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. അതേപോലെ 10 മണി ചെടി ഒരുപാടുണ്ട് കേട്ടോ ഞങ്ങൾക്ക്. അപ്പോൾ ഇതൊക്കെയാണ് അതിൻ്റെ ചെടികൾ. ചെറുതും വലുതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കട്ടിങ്സ് കൊടുക്കാനുണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ പറയുക കേട്ടോ. ഇനി കറ്റാർവാഴയാണ് കേട്ടോ അടുത്ത് കാണിക്കുന്നത്. അതേപോലെ കറ്റാർവാഴേൻ്റെ ചെറിയ തയ്യും വലിയ തയ്യും ഒക്കെ ഒരുപാടുണ്ട് കേട്ടോ. ആവശ്യക്കാരുണ്ട് പറയണേ. ഏറ്റവും ചെറിയ തൈ മുതൽ വലിയ തൈ വരെ ഉണ്ട് കേട്ടോ. അതും ആവശ്യക്കാരുണ്ട് പറയണേ. താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ വിളിച്ചാൽ മതി, അല്ലെങ്കിൽ മെസ്സേജ് ചെയ്താലും മതി കേട്ടോ. അതുപോലെ ബട്ടർഫ്ലൈൻ്റെ ഇങ്ങനത്തെ ചെറിയ തയ്യും കൊടുക്കാനുണ്ട് കേട്ടോ. ചെറിയ ചട്ടിയിൽ പിടിപ്പിച്ചാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ പറയണേ. അതുപോലെ വലിയ വലിയ ചട്ടികളിലെ ചെടികളൊക്കെ ഞങ്ങൾ പിന്നെ പെറ്റ് സർവീസ് വഴി കൊടുക്കുന്നതായിരിക്കും കേട്ടോ. അതുപോലെ ചെറിയ തൈകളൊക്കെ ഞങ്ങൾ DTDC വഴി കൊടുക്കുന്നതായിരിക്കും, പാക്ക് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. അതുപോലെ ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. വീഡിയോയിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. അതുപോലെ നിങ്ങൾ ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യണേ വീഡിയോയ്ക്ക്. ഇനി അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.